Andhra Pradesh Srikakulam new colony എന്ന സ്ഥലത്താണ് അൻപത്തിനാല് വയസ്സുള്ള കലാവതി എന്ന സ്ത്രീ താമസിക്കുന്നത്. അവരുടെ ഭർത്താവിന്റെ പേര് വെങ്കടേശ്വരൻ. ഇദ്ദേഹത്തിന് അറുപത്തി ഒന്ന് വയസ്സായി. ഒരു എക്സ് സർവീസ് മാൻ ആണ്. ഇവർക്ക് ഒരു മകനും മകളുമുണ്ട്. രണ്ടുപേർക്കും വിവാഹവും കഴിഞ്ഞു. അതുകൊണ്ട് അച്ഛനും അമ്മയും സ്വതന്ത്രരായി. അവരുടെ പക്കലുള്ള പണം ഉപയോഗിച്ച് സ്വന്തമായി ഒരു വീടും എടുത്ത് സുഖമായി ജീവിക്കുന്നു. കലാവതിക്ക് ക്ഷേത്രത്തിൽ ദിവസവും പോകുന്ന ഒരു ശീലമുണ്ടായിരുന്നു. കൂടാതെ അവർക്ക് ഒരുപാട് സുഹൃത്തുക്കളുമുണ്ട്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം പത്തൊൻപതാം തീയതി ഉച്ചയ്ക്ക് ഒരു രണ്ടര മണിക്ക് ക്ഷേത്രത്തിൽ പോകണമെന്നും അയൺ ചെയ്യാനായി കൊടുത്ത വസ്ത്രങ്ങൾ വാങ്ങണമെന്നും ഭർത്താവിനോട് പറഞ്ഞിട്ട് തന്റെ സ്കൂട്ടിയും എടുത്തുകൊണ്ട് കലാവതി പുറത്തേക്കിറങ്ങി. എന്നാൽ രണ്ടര മണിക്ക് പോയി കലാവതി നാല് മണിയായിട്ടും തിരികെ വന്നില്ല. ഭർത്താവ് ഒരു അഞ്ചു മണി വരെയും കാത്തിരുന്നു. വെങ്കടേശ്വരന് ഒരു സംശയം, എന്തുകൊണ്ട് ഭാര്യ ഇതുവരെയും കാണാനില്ല? അദ്ദേഹം ഫോൺ ചെയ്ത് നോക്കി. ഫോൺ not reachable ആയിരുന്നു. ഒരുപക്ഷെ ക്ഷേത്രത്തിൽ പോയി സുഹൃത്തുക്കളെയൊക്കെ കണ്ടിട്ട് വരാൻ ഒരല്പം ലേറ്റ് ആകുമായിരിക്കും എന്ന് കരുതി അദ്ദേഹം കാത്തിരുന്നു. ആറു മണിയായി, ഏഴ് മണിയായി, എന്നിട്ടും ഭാര്യയെ കാണാനില്ല. ഇപ്പോഴാണ് അദ്ദേഹത്തിന്റെ മനസ്സിൽ ചെറിയൊരു ഭയം വന്നു തുടങ്ങിയത്. പെട്ടെന്ന് തന്നെ ഭാര്യ അന്വേഷിക്കാനായി അദ്ദേഹം സ്കൂട്ടർ എടുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങി. അറിയാവുന്ന സ്ഥലങ്ങളിലും ക്ഷേത്രങ്ങളിലും സുഹൃത്തുക്കളുടെ പക്കലും എല്ലാവരോടും അന്വേഷിച്ചു. പക്ഷേ കലാവതിയെക്കുറിച്ച് യാതൊരു വിവരവും അവർക്കും അറിയില്ല എന്നാണ് പറഞ്ഞത്. അവസാനം രാത്രി എട്ട് മണിയോടുകൂടി തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കലാവതിയെ കാണാനില്ല എന്ന ഒരു മിസ്സിംഗ് കംപ്ലൈന്റ് ഫയൽ ചെയ്തു. പോലീസും അദ്ദേഹം കൊടുത്ത കംപ്ലൈന്റ് സ്വീകരിച്ചു. എന്നിട്ട് ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, പോയവർ തീർച്ചയായും വരും. നാളെ രാവിലെ വരെയും നമുക്കൊന്ന് കാത്തിരുന്ന് നോക്കാം. വീട്ടിൽ ചെന്ന് നിങ്ങളൊന്ന് റെസ്റ്റ് എടുക്കുക. നാളെ രാവിലെ ആയിട്ടും കലാവതി തിരികെ വന്നില്ലെങ്കിൽ നിങ്ങൾ അപ്പൊ പോലീസിൽ ഒന്നുകൂടെ ഇൻഫോം ചെയ്യുക, നമുക്ക് അന്വേഷിക്കാം, ഇപ്പൊ പോവുക എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ തിരികെ വീട്ടിലേക്ക് അയച്ചു. വെങ്കടേശ്വരനും വീട്ടിൽ ചെന്ന് ഭാര്യ വരുമോ വരുമോ എന്ന് നോക്കി ഉറക്കമൊഴിഞ്ഞ് കാത്തിരുന്നു. പക്ഷെ രാവിലെ ആയിട്ടും കലാവതിയെ കണ്ടില്ല. ഉടൻ തന്നെ ഈ വിവരം പോലീസിനെ അറിയിച്ചു. പോലീസും ഉടൻ അവരുടെ അന്വേഷണം ആരംഭിച്ചു. അങ്ങനെയാണെങ്കിൽ കലാവതിക്ക് എന്താണ് സംഭവിച്ചത്? അൻപത്തിനാല് വയസ്സുള്ള കലാവതി, അതായത് ഒരു ആറ് വർഷം കൂടെ കഴിഞ്ഞാൽ അവർ ഒരു സീനിയർ സിറ്റിസൺ ആണ്. സത്യത്തിൽ അവരുടെ ജീവിതത്തിൽ അങ്ങനെ എന്ത് പ്രശ്നമാണ് ഉള്ളത്? ഇങ്ങനെയായിരിക്കും പലരുടെ മനസ്സിലും വരുന്ന ഒരു ചോദ്യം. എന്നാൽ ആരും ചിന്തിക്കാത്ത ഒരു സംഭവമായിരുന്നു കലാവതിയുടെ ജീവിതത്തിൽ ഉണ്ടായത്. ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് നമ്മെപ്പോലും ആശ്ചര്യപ്പെടുന്ന തരത്തിലുള്ള സംഭവങ്ങളാണ് കലാവതിയുടെ ജീവിതത്തിൽ നടന്നത്. എന്താണ് സംഭവിച്ചതെന്ന് ഈ ഒരു വീഡിയോയിലൂടെ വിശദമായി അറിയാം.
അങ്ങനെ വെങ്കടേശ്വരൻ ഭാര്യ വരുമോ എന്ന് കാത്തിരിക്കുകയാണ്. രാവിലെ ആറു മണിയായിട്ടും ഭാര്യ വീട്ടിലേക്ക് വന്നില്ല. ഉടനെ പോലീസിനെ ഫോൺ വിളിച്ചറിയിച്ചു. പോലീസും അടുത്ത ഒരു മണിക്കൂറിൽ ആ സംഭവ സ്ഥലത്തെത്തി. അതായത് വെങ്കടേശ്വരന്റെ വീട്ടിലെത്തി. ആ വീട് മുഴുവനും പരിശോധിക്കാൻ തുടങ്ങി. ഒരു പക്ഷേ ഇതൊരു മർഡർ അറ്റംപ്റ്റ് ആയിരിക്കാം. ഇദ്ദേഹം തന്നെ കൊന്നിട്ട് ഒരുപക്ഷെ കള്ളം പറയുകയാണെങ്കിലോ? അങ്ങനെയായിരുന്നു പോലീസിന് ആദ്യം വന്ന സംശയം. അതുകൊണ്ട് ആ വീട് മുഴുവനും പരിശോധിച്ചു. പക്ഷെ അവർക്ക് അങ്ങനെ കാര്യമായ തെളിവുകളൊന്നും ലഭിച്ചില്ല. അങ്ങനെയാണെങ്കിൽ കലാവതി യഥാർത്ഥത്തിൽ മിസ്സായതാണ്. അതുകൊണ്ട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. അങ്ങനെ പരിസര പ്രദേശങ്ങളിലുള്ള എല്ലാ സി സി ടി വി ഫൂട്ടേജസും എടുത്ത് പരിശോധിക്കാൻ തുടങ്ങി. മറ്റൊരു ഭാഗത്ത് സൈബർ സെക്യൂരിറ്റിയോട് കലാവതിയുടെ ഫോൺ അവസാനം എവിടെയാണ് സ്വിച്ച് ഓഫ് ആയത് എന്നത് കണ്ടെത്താനും ആവശ്യപ്പെട്ടു. ഈ C C T V footages പരിശോധിച്ചതിലൂടെ പോലീസിന് മനസ്സിലായത് കലാവതി അയൺ വാങ്ങിയ വസ്ത്രം വാങ്ങാനോ സുഹൃത്തിന്റെ വീട്ടിലോ അല്ല പോയത്. തൊട്ടടുത്തുള്ള ഒരു കോളേജ് കോമ്പൗണ്ടിന് പുറത്ത് അവരുടെ സ്കൂട്ടർ നിർത്തുന്നു. എന്നിട്ട് നടന്നു പോകാൻ തുടങ്ങി. ഈ ഒരു സമയത്താണ് പോലീസിനൊരു വല്ലാത്ത സംശയമുണ്ടായത്. എന്തിനാണ് അവർ അവിടെ വണ്ടി നിർത്തിയത്? എന്തുകൊണ്ട് അവർ നടന്നു പോകുന്നു? പോലീസ് വീണ്ടും അടുത്തടുത്ത ഫൂട്ടേജസ് എല്ലാം പരിശോധിക്കാൻ തുടങ്ങി. അവസാനം കലാവതി ഒരു വീടിനുള്ളിലേക്ക് കയറുന്നതായി ഒരു ഫൂട്ടേജിൽ കണ്ടു. അതിനുശേഷമാണ് ഫോൺ സ്വിച്ച് ഓഫ് ആയത്. ഇപ്പൊ പോലീസിന് ഒരു തെളിവ് ലഭിച്ചു. അങ്ങനെ നേരെ ആ വീട്ടിലേക്ക് ചെന്ന് നോക്കിയപ്പോൾ ആ വീട് പൂട്ടിയിരിക്കുകയായിരുന്നു. ഉടനെ ആ വീടിന് തൊട്ടടുത്തുള്ള അയൽവാസികളോട് ചോദിച്ചപ്പോൾ മുപ്പത്തി ഒന്ന് വയസ്സുള്ള ശരത് കുമാർ എന്ന യുവാവാണ് അവിടെ താമസിക്കുന്നത് എന്ന് മനസ്സിലായി. ഈ ശരത് കുമാറിന്റെ സ്വഭാവവും അത്ര നല്ലതൊന്നുമല്ല. അവന്റെ സ്വഭാവത്തെക്കുറിച്ചും കലാവതി ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകാറുണ്ട് എന്നും അയൽവാസികൾ പറഞ്ഞു. അപ്പോ ഇവർക്ക് രണ്ടുപേർക്കും ഇടയിൽ ഏതോ ഒരു തെറ്റായ ബന്ധമുണ്ട് എന്ന് പോലീസിന് മനസ്സിലായി. പക്ഷെ ഇത് കലാവതിയുടെ കുടുംബത്തിന് വലിയ ഞെട്ടലായി. അൻപത്തിനാല് വയസ്സുള്ള കലാവതി മുപ്പത്തി ഒന്ന് വയസ്സുള്ള യുവാവുമായി ഒരു രഹസ്യ ബന്ധമോ? ഒരിക്കലും ഇത് സാധ്യമല്ല. കലാവതിയെക്കുറിച്ച് നിങ്ങൾ ഇങ്ങനെ അനാവശ്യമായി സംസാരിക്കരുത് എന്ന് തുടക്കത്തിൽ കുടുംബം ഒരു കുറ്റമാരോപിക്കാൻ തുടങ്ങി. പക്ഷേ പോലീസ് കണ്ടെത്തുന്ന ചെറിയ ചെറിയ തെളിവുകളിലൂടെ അവർക്കും സത്യം മനസ്സിലായി. പോലീസിന് ഇപ്പോൾ മറ്റു മാർഗമൊന്നും തന്നെ ഇല്ല. ഉടനെ ശരത്കുമാറിന്റെ ആ വീടിന്റെ വാതിൽ പൊളിച്ച് അകത്ത് പരിശോധിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ബാത്റൂമിനുള്ളിൽ ആരും പ്രതീക്ഷിക്കാത്ത ഒരു കാഴ്ച കണ്ടത്. അതിനുള്ളിൽ കലാവതിയുടെ ഡെഡ് ബോഡി കിടക്കുകയാണ്, അതും അർദ്ധനഗ്നയായി. അവരുടെ ഭർത്താവും സംഭവസ്ഥലത്തുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഈ കാഴ്ച കണ്ട് സഹിക്കാൻ കഴിഞ്ഞില്ല. നിലവിളിച്ചു കരയാൻ തുടങ്ങി. പോലീസിനടുത്ത് കിട്ടേണ്ടത് ശരത് കുമാറിനെയാണ്. അവസാനമായി കലാവതി അവനെ കാണാനാണ് വന്നത്. അപ്പോ അവൻ തന്നെ ആയിരിക്കണം ഇവരെ കൊന്നിട്ടുണ്ടാവുക.
കലാവതിയുടെ ഡെഡ് ബോഡി കണ്ടെത്തിയ അടുത്ത അരമണിക്കൂറിൽ വീണ്ടും ഒരുപാട് പോലീസ് ടീം, ഫോറൻസിക് ടീം ആ വീട്ടിലേക്ക് വരുന്നു. അവർക്ക് ആവശ്യമായ എല്ലാ എവിഡൻസും കളക്ട് ചെയ്യുന്നു. ശരത് കുമാർ തന്നെയാണോ കൊന്നത്, അല്ലെങ്കിൽ കൂട്ടിന് മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ? എല്ലാ കാര്യങ്ങളും ഇനി അറിയേണ്ടതാണ്. പോലീസ് ആദ്യമായി ഈ ശരത് കുമാർ എവിടെയാണ് എന്ന് അന്വേഷിക്കാൻ തുടങ്ങി. അവന്റെ മൊബൈൽ നമ്പർ വാങ്ങി സൈബർ ടീമിന് കൊടുത്ത് അത് ട്രാക്ക് ചെയ്യാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ ഈ കൊലപാതകം നടന്ന സ്ഥലത്ത് നിന്നും അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് അവന്റെ മൊബൈൽ സിഗ്നൽ ഉണ്ടായിരുന്നത്. ഉടനെ പോലീസ് അവിടേക്ക് പോകുന്നു. അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഒരു ചായക്കടയിലിരുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ശരത് കുമാറിനെയായിരുന്നു അവർ കണ്ടത്. പെട്ടെന്ന് തന്നെ അവനെ അറസ്റ്റ് ചെയ്തു. തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി അവനെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ശരത് കുമാറിന് ഇപ്പൊ മനസ്സിലായി താൻ അകപ്പെട്ടു. കലാവതിയുടെ ഡെഡ് ബോഡി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നേരെ തന്റെ പക്കലേക്ക് പോലീസ് വന്നത്. ഇനി മറ്റു മാർഗമില്ല, സമ്മതിച്ചേ മതിയാകൂ. ശരത് കുമാർ ആദ്യമേ തന്നെ പറഞ്ഞു, ഞാനാണ് കലാവതിയെ കൊന്നത് എന്ന്. ഈ ഫോറൻസിക് ടീം കലാവതിയുടെ ഡെഡ് ബോഡി പരിശോധിക്കുമ്പോൾ കഴുത്തിൽ ഒരു അടയാളം ഉണ്ടായിരുന്നു. അപ്പം കഴുത്ത് ഞെരിച്ചു കൊന്നതാണ് എന്ന് അവർക്ക് മനസ്സിലായി. കലാവതിയുടെ ഷോളും തൊട്ടടുത്തുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ആ ഷോൾ ഉപയോഗിച്ച് തന്നെയായിരിക്കണം അവരെ കഴുത്ത് ഞെരിച്ചത്. ഇത് ശരത് കുമാറിനോട് ചോദിക്കുമ്പോൾ അവനും അത് സമ്മതിച്ചു. സത്യം പറഞ്ഞാൽ പോലീസ് ശരത്തിനെ അറസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് തന്നെ അവനെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും കളക്ട് ചെയ്തിരുന്നു. അവന് മുൻപ് ഇതുപോലുള്ള ക്രൈം ബാക്ക്ഗ്രൗണ്ട് എന്തെങ്കിലും ഉണ്ടായിരുന്നോ, അവന്റെ കുടുംബം, അവന്റെ ജോലി, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചു. അവൻ ഇതിനു മുൻപ് അങ്ങനെയുള്ള ക്രൈമുകളൊന്നും ചെയ്തിട്ടില്ല. എന്നാൽ സ്ത്രീകളുടെ കാര്യത്തിൽ അവൻ വളരെ മോശം സ്വഭാവമായിരുന്നു. ശരത്തിന്റെ കുടുംബം പോലും അവനെക്കുറിച്ച് ഇത് തന്നെയാണ് പറഞ്ഞത്. ഒരു ഘട്ടത്തിൽ വീട്ടിലെ സ്ത്രീകൾക്ക് പോലും സുരക്ഷയില്ല എന്ന ഒരവസ്ഥ വന്നപ്പോൾ വീട്ടുകാർ തന്നെ അവനെ പുറത്താക്കി. വീട്ടിൽ നിന്നും പുറത്തേക്ക് വരുമ്പോൾ ശരത്തിന് ഇരുപത്തിയേഴ് വയസ്സായിരുന്നു. അങ്ങനെ പുറത്തേക്ക് വന്ന അവൻ പ്രത്യേകിച്ച് ജോലിയൊന്നും ചെയ്യാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് വാടകയ്ക്ക് ഒരു വീടെടുത്തു. ഒരുപാട് സ്ത്രീകളെ പരിചയപ്പെടുന്നു, അവരുമായി ഒരു കോണ്ടാക്ട് ഉണ്ടാക്കുന്നു. പോലീസ് അവന്റെ കോൾ റെക്കോർഡ്സ് എടുത്ത് നോക്കുമ്പോൾ കലാവതി മാത്രം ആയിരുന്നില്ല, അവന്റെ ലിസ്റ്റിൽ മറ്റൊരുപാട് സ്ത്രീകൾ ഉണ്ടായിരുന്നു. അവന്റെ ഫോണിൽ നിന്നും പല സ്ത്രീകളുടെ നഗ്ന ചിത്രങ്ങളും പല രഹസ്യ വീഡിയോസും എല്ലാം കണ്ടെത്തി. അതിലൂടെയാണ് അവന്റെ സ്വഭാവം എന്താണ് എന്നുള്ളത് പോലീസ് തന്നെ സ്ഥിരീകരിച്ചത്. എന്നാൽ ഇപ്പോഴും അവശേഷിക്കുന്ന ഒരു ചോദ്യം, എന്തിന് കലാവതിയെ അവൻ കൊന്നു എന്നുള്ളതാണ്. കൃത്യമായി ഒരു രണ്ട് വർഷത്തിന് മുൻപ് കലാവതിക്ക് അൻപത്തിരണ്ട് വയസ്സുള്ളപ്പോൾ ആ ഒരു സമയത്ത് കലാവതിക്ക് ഒരുപാട് ഫിസിക്കൽ നീഡ്സ് ഉണ്ടായിരുന്നു. എന്നാൽ സ്വന്തം ഭർത്താവിൽ നിന്നും അതവർക്ക് ഒരിക്കലും ലഭിച്ചതുമില്ല. അതുകൊണ്ടാണോ എന്നറിയില്ല, പല സ്ഥലങ്ങളിൽ അതവർ തിരയാൻ തുടങ്ങി. അങ്ങനെയാണ് ശരത് കുമാറിനെ പരിചയപ്പെടുന്നത്. ശരത്തിന് ആ സമയം ഇരുപത്തെട്ട് വയസ്സാണ്. അങ്ങനെ ഇരുപത്തിയെട്ട് വയസ്സുള്ള ഒരു യുവാവ് തന്റെ അമ്മയുടെ പ്രായമുള്ള അൻപത്തിരണ്ട് വയസ്സുള്ള ഒരു സ്ത്രീയെ തെറ്റായ കണ്ണുകളോടെ നോക്കാൻ തുടങ്ങി. ഇവ രണ്ടുപേരും ആദ്യം സുഹൃത്തുക്കളായി. പക്ഷെ ഇവർക്ക് രണ്ടുപേർക്കുമുള്ള ആവശ്യം എന്താണെന്ന് രണ്ടുപേർക്കും നന്നായി തന്നെ അറിയാം. അങ്ങനെ ഒരു ദിവസം ശരത് തന്റെ വീട്ടിലേക്ക് കലാവതി വിളിക്കുന്നു. കലാവതിയും ശരത്തിന്റെ വീട്ടിലേക്ക് വന്നു. എന്നാൽ ഇത് പിന്നെയും പിന്നെയും ആവർത്തിക്കാൻ തുടങ്ങി. അങ്ങനെ തുടർന്ന് രണ്ടു വർഷമായി ഇത് നടന്നു. ക്ഷേത്രത്തിൽ പോകുന്നു, സുഹൃത്തുക്കളെ കാണാൻ പോകുന്നു, അയൺ ചെയ്ത വസ്ത്രം വാങ്ങാൻ പോകുന്നു, സൂപ്പർ മാർക്കറ്റിൽ പോകുന്നു. ഇങ്ങനെയൊക്കെ ഭർത്താവിനോട് കള്ളം പറഞ്ഞ് നേരെ ശരത്തിന്റെ വീട്ടിലേക്കാണ് അവർ വരുന്നത്. ശരത്തിനും ഈ പ്രായവ്യത്യാസം ഒരു പ്രശ്നമേ അല്ലായിരുന്നു. അവനാവശ്യം അവന്റെ ആവശ്യങ്ങൾ നിറവേറ്റാനായി ഒരു സ്ത്രീ, അത്രമാത്രം. മാത്രമല്ല കലാവതി മാത്രമല്ല അവന്റെ ലിസ്റ്റിലുള്ളത്. ഇരുപത് മുതൽ മുപ്പത്തിയഞ്ച് വയസ്സ് പ്രായമുള്ള ഒരുപാട് പേർ അവന്റെ ലിസ്റ്റിലുണ്ടായിരുന്നു. അങ്ങനെ അവൻ കൊണ്ടുവരുന്ന ഈ സ്ത്രീകളുടെ പക്കൽ നിന്നും അവൻ ഒരുപാട് പണവും വാങ്ങാൻ തുടങ്ങി. ജോലിക്കൊന്നും പോകാത്തത് കൊണ്ട് ലോൺ എടുത്തായിരുന്നു പല ആവശ്യങ്ങളും അവൻ ചെയ്തിരുന്നത്. അങ്ങനെ ഒരു ഘട്ടത്തിൽ ലോൺ തിരിച്ചടയ്ക്കാനാകാതെയായി. ആ ലോൺ തിരിച്ചടയ്ക്കാനായി അവന്റെ കോണ്ടാക്ട്സിലുള്ള എല്ലാവരോടും അവൻ പണം ചോദിക്കാൻ തുടങ്ങി. പക്ഷെ അവന്റെ കോണ്ടാക്ട്സിലുണ്ടായിരുന്ന അധികം സ്ത്രീകളും പഠിക്കുന്ന കുട്ടികളായിരുന്നു. അവരുടെ പക്കൽ നിന്നും അവൻ ആവശ്യമായ പണം ലഭിച്ചില്ല. അപ്പോഴായിരുന്നു അവൻ കലാവതിയോട് ചോദിച്ചത്. കലാവതിക്ക് എന്തായാലും അൻപത്തിനാല് വയസ്സായി, ജീവിതത്തിൽ ഒരുപാട് സമ്പാദിച്ചിട്ടുണ്ടാകും, ബാങ്ക് അക്കൗണ്ടിലും ഒരുപാട് ബാലൻസ് ഉണ്ടാകും. അങ്ങനെ കലാവതിയോട് ഒരു മൂന്ന് ലക്ഷം രൂപ അവൻ ചോദിച്ചു. കലാവതിയും ഓരോ തവണ വീട്ടിലേക്ക് വരുന്നുണ്ട്. പക്ഷെ പണം ചോദിക്കുമ്പോഴെല്ലാം അവരൊരു കാര്യം വ്യക്തമായി പറഞ്ഞു, എന്റെ പക്കൽ പണം ഒന്നും തന്നെ ഇല്ല, പോക്കറ്റ് മണി മാത്രമാണുള്ളത്. ബാങ്ക് അക്കൗണ്ടിലും നീ ചോദിക്കുന്നത്ര പണമൊന്നും ഇല്ല. പണം എല്ലാം ഭർത്താവാണ് കൈകാര്യം ചെയ്യുന്നത്. ഇനി എന്നോട് ദയവ് ചെയ്ത് പണം ചോദിക്കരുത് എന്നവർ ആവശ്യപ്പെട്ടു. ശരത്തിന് ഇപ്പൊ മനസ്സിലായി, കലാവതിയുടെ പക്കൽ നിന്നും എന്തായാലും പണം വാങ്ങാൻ കഴിയില്ല. എന്തായാലും അവരുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് അവൻ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടുപോയി, അവന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം. അടുത്ത് എന്ത് ചെയ്യാം എന്ന് ചിന്തിക്കുമ്പോഴാണ് അവൻ മറ്റൊരു പദ്ധതി ഉണ്ടാക്കാൻ തുടങ്ങി. ജനുവരി മാസം പത്തൊൻപതാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കലാവതി ഫോൺ ചെയ്ത് വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. കലാവതിയുടെ കയ്യിൽ പണമില്ല എന്നവർ പറഞ്ഞാലും അവർ ഒരുപാട് സ്വർണ്ണാഭരണങ്ങൾ ധരിച്ചിട്ടുണ്ട്. അവയെല്ലാം അവളുടെ പക്കൽ നിന്നും എടുക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തവണ ശരത് അവരെ വീട്ടിലേക്ക് വിളിച്ചത്. ഇതൊന്നും അറിയാതെ ഭർത്താവിനോട് കള്ളം പറഞ്ഞ് നേരെ കലാവതി ശരത്തിന്റെ വീട്ടിലേക്ക് വന്നു. അങ്ങനെ രണ്ടുപേരും ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്ത് കലാവതിയുടെ ഷോൾ ഉപയോഗിച്ച് തന്നെ അവൻ അവരെ കഴുത്ത് ഞെരിച്ചു കൊന്നു. കാരണം കലാവതിയുടെ പക്കൽ പണം ചോദിച്ചിട്ട് തന്നില്ല, ഇനി ധരിച്ചിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ ചോദിച്ചാലും അവർ തരില്ല. എടുക്കാൻ ഈ ഒരു വഴി മാത്രമേ ഉള്ളൂ എന്ന് ശരത്തിന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അവരെ കൊന്നതിന് ശേഷം അവർ ധരിച്ചിരുന്ന എല്ലാ സ്വർണങ്ങളും അവൻ ഊരിയെടുത്തു. എന്നിട്ട് ആ ബോഡി ബാത്റൂമിനുള്ളിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടിട്ടു. ബാത്റൂം വാതിൽ അടച്ചിട്ടിട്ട് അവൻ നന്നായി മദ്യപിച്ചു. രാത്രി എട്ട് മണിയോടുകൂടി തൊട്ടടുത്ത കോളേജിൽ അവൻ ഡേറ്റ് ചെയ്യുന്ന ഒരു പെൺകുട്ടിയെ വീട്ടിലേക്ക് വിളിക്കുന്നു. ഇരുപത്തി അഞ്ച് വയസ്സുള്ള ആ പെൺകുട്ടിക്ക് അറിയില്ല ആ വീടിനുള്ളിലെ ബാത്റൂമിൽ ഇങ്ങനൊരു ഡെഡ് ബോഡി ഉണ്ട് എന്ന്. ആ പെൺകുട്ടി പോയതിനു ശേഷം അതേ വീട്ടിൽ തന്നെ അവൻ കിടന്നുറങ്ങി. ആ ഡെഡ് ബോഡി എവിടെയെങ്കിലും മറച്ചു വെക്കണം എന്ന് പോലും അവന് തോന്നിയില്ല. രാവിലെ ആറ് മണിയോടുകൂടി അവൻ എഴുന്നേറ്റു. അപ്പോഴാണ് ഈ ഡെഡ് ബോഡി എങ്ങനെ ഡിസ്പോസ് ചെയ്യാം എന്നുള്ള ഒരു ചോദ്യം അവന്റെ മനസ്സിൽ വന്നത്. എന്നാൽ അതിനു മുൻപ് അവനെടുത്ത സ്വർണമെല്ലാം തൊട്ടടുത്തുള്ള ഒരു പ്രൈവറ്റ് ബാങ്കിൽ കൊണ്ടുപോയി പണയം വെച്ചു. ലഭിച്ച പണം വെച്ച് അവന്റെ കടങ്ങളിൽ ചിലത് വീട്ടി. എന്നിട്ട് ഒന്ന് വിശ്രമിക്കാം എന്ന് കരുതി അവൻ തൊട്ടടുത്തുള്ള ചായക്കടയിലിരുന്ന് ചായ കുടിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അപ്പോഴാണ് പോലീസ് അവനെ കണ്ടെത്തി അറസ്റ്റ് ചെയ്തത്. അങ്ങനെ പോലീസിനോട് അവൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് മനസ്സിലായി. രണ്ടു വർഷം മുൻപേ ഇവർ കോൺടാക്റ്റിലായിരുന്നു എന്നുള്ള ഫോൺ റെക്കോർഡ്സ് ഉണ്ടായിരുന്നു. വാട്സപ്പ് ചാറ്റ്സും ലഭിച്ചിരുന്നു. സത്യം പറഞ്ഞാൽ കലാവതിയുടെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ആരെക്കൊണ്ടും വിശ്വസിക്കാനേ സാധിച്ചില്ല. കലാവതിക്ക് അൻപത്തിനാല് വയസ്സായി. എങ്ങനെയാണ് മുപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു യുവാവുമായി അവർക്ക് ബന്ധമുണ്ടാക്കാൻ സാധിക്കുക? ഇതായിരുന്നു എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്ന ഒരു ചോദ്യം. സ്വന്തം ഭർത്താവിന് പോലും അതൊട്ടും ഉൾക്കൊള്ളാനോ വിശ്വസിക്കാനോ സാധിച്ചില്ല. നമ്മുടെ ചാനലിലെ വീഡിയോസ് കാണുന്ന എല്ലാവരോടും പലപ്പോഴായി ഞാൻ ഒരു കാര്യം പറയാറുണ്ട്. എവിടെയെല്ലാമാണോ ഒരു തെറ്റായ ബന്ധം സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെയെല്ലാം ഒരു ക്രൈമിൽ മാത്രമേ അത് അവസാനിക്കുകയുള്ളൂ. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. കലാവതിയുടെ ജീവിതവും അവസാനം ഒരു ക്രൈമിൽ അവസാനിച്ചു. ഒരു പക്ഷേ പലരും അല്ലെങ്കിൽ ചിലരെങ്കിലും ഇതിനെ അനുകൂലിച്ച് സംസാരിക്കാം. സ്വന്തം ഭർത്താവിന്റെ പക്കൽ നിന്നും അവർക്ക് ലഭിക്കാത്ത ഒരു കാര്യം മറ്റൊരു പുരുഷനിൽ നിന്നും അവർ ആഗ്രഹിച്ചുവെന്ന്, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന്. പക്ഷെ അതിന് ഇങ്ങനെ ഒരു വഴി തിരഞ്ഞെടുത്തതാണ് വളരെ മോശമായി മാറിയത്. സ്വന്തം ഭർത്താവിനോട് തന്നെ കലാവതിക്ക് തന്റെ ആവശ്യങ്ങൾ പറയാമായിരുന്നു. തന്റെ സാഹചര്യം എന്താണെന്നുള്ളത് ഭർത്താവിനെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാമായിരുന്നു. എന്നിട്ടും ഭർത്താവിനെ കൊണ്ട് തന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ കഴിയാത്ത ഒരു സാഹചര്യം വന്നാൽ അവർക്ക് വേർപിരിയേണ്ട ഒരു ഓപ്ഷൻ പോലും ഉണ്ട്. ഇവിടെയും ചിലപ്പോൾ ഒരു ചോദ്യം നിങ്ങൾക്ക് വരാം, ഈ പ്രായത്തിൽ ഇനി വിവാഹമോചനമൊക്കെ നടക്കുമോ എന്ന്. ഇന്നത്തെ കാലത്ത് തീർച്ചയായും അതൊക്കെ സംഭവിക്കുന്നുണ്ട്. അങ്ങനെ ഇവർക്ക് വിവാഹമോചനം നേടി കലാവതിക്ക് ഇഷ്ടമുള്ള മറ്റൊരു പുരുഷനെ വിവാഹം കഴിക്കാമായിരുന്നു. എന്തായാലും ഒരു തെറ്റായ ബന്ധത്തിലേക്ക് പോകുന്നതിനേക്കാൾ, ഒരു മരണം സംഭവിക്കുന്നതിനേക്കാൾ വളരെ ഉത്തമമായ വഴി അത് തന്നെയായിരുന്നു. പക്ഷെ ഇതെല്ലാം ഉപേക്ഷിച്ചിട്ടായിരുന്നു, ഇങ്ങനെയുള്ള വഴികൾ ഒന്ന് ശ്രമിച്ചു പോലും നോക്കാതെയായിരുന്നു ഭർത്താവിനെ വഞ്ചിച്ചിട്ട് കലാവതി മറ്റൊരു പുരുഷനെ തേടി പോയത്, അതും തന്റെ മകന്റെ പ്രായമുള്ള ഒരു യുവാവിന്റെ കൂടെ. അതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചത്. എന്തായാലും ഈ ഒരു സംഭവത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റിൽ പറയുക. ഇങ്ങനെയുള്ള തെറ്റായ റിലേഷൻഷിപ്പ് തുടങ്ങാതിരിക്കാനായിട്ട് എന്തെങ്കിലും ടിപ്സ് നിങ്ങൾക്ക് മറ്റുള്ളവരോട് പറയാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് കമന്റിൽ പറയുക. ഇങ്ങനെയുള്ള വീഡിയോസാണ് താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.